വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരന്തമനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിനായി ലക്ഷദ്വീപ് നിവാസികളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകി കൈകോർക്കുകയാണ്. കവരത്തി ദ്വീപിൽ നിന്നും അബ്ദുൾ സലാം നൽകിയ റിപ്പോർട്ട്.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളത്തോടൊപ്പം മലയാളികളായ ലക്ഷദ്വീപ് നിവാസികളും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. ദുരന്ത മേഖലയിലെ ജനങ്ങളുടെ പുനരധിവാസത്തിനായി ദ്വീപിലെ നാനാ തുറകളുള്ള ദ്വീപ് നിവാസികൾ അവരവരാൽ കഴിയുന്ന സഹായഹസ്തങ്ങളുമായി മുന്നോട്ട് വരികയാണ്. വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടനകൾ, മതരാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ എല്ലാവരും അവരവരാൽ കഴിയുന്ന സംഭാവനകൾ സമാഹരിച്ചു വരികയാണ്. നമ്മളോടൊപ്പം അഡ്മിനിസ്ട്രേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരാണ്. അവരുടെ കൂട്ടായ്മയിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം, അവിടെയുള്ള വിദ്യാലയങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ശിഥിലമായ വിദ്യാലയങ്ങൾ, അവിടുത്തെ അധ്യാപകരുടെ വസനങ്ങൾ നിങ്ങൾ നമ്മളൊക്കെ ടി വിയിൽ കണ്ടതാണ്. അപ്പോൾ അതിനോടൊപ്പം നിങ്ങളും പങ്കുചേരുകയാണ്.
തീർച്ചയായും നമ്മൾ എല്ലാവരും നമ്മുടെ സ്കൂളിൽ അല്ലെ ലക്ഷദ്വീപിലെ മൊത്തം സ്കൂളിലുള്ള എല്ലാ അധ്യാപകരും പങ്കുചേർന്നുകൊണ്ടുള്ള ഒരു വിപുലമായിട്ട് തന്നെ ഒരു കളക്ഷൻ എടുക്കുകയും അത് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് റെമിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരു നല്ല എമൗണ്ട് തന്നെ പോയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ N C C N S S വളണ്ടിയേഴ്സും എല്ലാ ദ്വീപുകളിലും അധികം ദ്വീപുകളിലും ഇപ്പോഴും കളക്ഷൻ തുടരുന്നുണ്ട്. അതും അധികം താമസിയാതെ തന്നെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും.
Sir, Kerala is a very neighboring state for us and uh, we are totally connected with Kerala. So when anything comes to Kerala, whenever anything comes to Lakshadweep, Kerala is there for. So how you give back your love and affection to Kerala?
As far as myself is concerned, our Lakshadweep is also part and parcel of Kerala only. Because for all practical problems, we are connected with Kerala only, without which we cannot move anywhere. Uh, even in some problems were there in Lakshadweep, all the people from Kerala, they supported, and in the same manner, we are extending our humanitarian ground support to Kerala, and we are sharing our uh, humanitarianism with them, and we will continuously help them. Thank you.
തീർച്ചയായിട്ടും സഹായഹസ്തങ്ങൾ തുടരുകയാണ്. എത്രത്തോളം തുക സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് സാർ?
ഞങ്ങളിപ്പോൾ അധ്യാപകർ മാത്രമായിട്ടൊരു എട്ട് ലക്ഷത്തി ചില്ലാനം രൂപ അയച്ചു കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള കളക്ഷൻ നടക്കുന്നുണ്ട്. ഇനിയും അധ്യാപകരുടെ ഭാഗത്തു നിന്നും വീണ്ടും കളക്ഷൻസ് ഉണ്ടാവും. മാക്സിമം ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായവും സാമ്പത്തികമായിട്ടും വേറെ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. കുട്ടികളും നാട്ടുകാരും ഒക്കെ അതിനു വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഞങ്ങളത് ചെയ്തുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും കേരളത്തിന് കേരളം.